അപ്പം നിങ്ങൾ കുറേ പേര് ഈ കോഴിക്കൃഷി തുടങ്ങിയിട്ട് നഷ്ടം കാരണം ഈ ഫാം പൂട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ പുതിയതായിട്ട് ഈ കോഴിക്കൃഷി തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ഇപ്പോൾ കോഴിക്കൃഷി ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ കോഴിക്കൃഷി തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ ഈ ഫാം പൂട്ടിയിട്ടുണ്ടാവും. അതിന് മെയിനായിട്ടുള്ള കാരണം ഈ കോഴിക്കൃഷീനെ പറ്റിയിട്ട് അറിയാണ്ടാണ്. അവർ ഒരുപാട് പൈസ ഈ കൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ചെയ്യാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. അതുപോലെ കുറേ കോഴികളെയും വാങ്ങും അറിയാണ്ട്. എന്നിട്ട് അവറ്റങ്ങൾക്ക് വന്നിട്ട് തീറ്റ വന്ന് കടയിൽ നിന്ന് വാങ്ങിയിട്ട് തീറ്റ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവർ വിചാരിക്കാത്ത നഷ്ടമാണ് വരുന്നത്. അപ്പോൾ അതിന് മാത്രമുള്ളൊരു ലാഭമൊന്നും ഈ കോഴി കൃഷിയിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി നന്നായി അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ അതാണ് മെയിനായിട്ട് ഈ ഫാം പൂട്ടാനുള്ള മെയിനായിട്ടുള്ള ഒരു കാരണം. നിങ്ങൾ മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് കോഴികളെ വളർത്തുന്നുണ്ടെങ്കിൽ നാടൻ കോഴീനെ വാങ്ങി വളർത്താണ്ടിരിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നാടൻ കോഴീനെ വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഒരു വർഷം ഒരു നാടൻ കോഴി അറുപത് മുട്ട ഇടുള്ളൂ. അപ്പം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൈരളി കോഴീനെയാണ് വാങ്ങിച്ച് വളർത്തുന്നത്. കൈരളി കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ കോഴിയുടെ അതേ ഗുണം തന്നെയാണ് കിട്ടുന്നത്. നമുക്ക് മുട്ടയ്ക്ക് അതേ വില കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അത് കൈരളി കോഴീനെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം ഇരുന്നൂറ്റമ്പത് മുട്ട നമുക്ക് കിട്ടും. അപ്പോൾ അതിനെ തീറ്റ വന്നിട്ട് നമ്മൾ കടയിലത്തെ തീറ്റ വേണമെങ്കിൽ അല്ല കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന തീറ്റ നമ്മൾ കൊടുത്താലും ഈ കൈരളി കോഴി കൈരളി കോഴികൾ മുട്ട ഇടാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതെങ്ങനെയാണ് നമ്മൾ തീറ്റ ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടും പ്രദേശത്ത് കിട്ടുന്ന ഈ കോഴികൾ കഴിക്കുന്ന കുറേ ഇലവർഗ്ഗങ്ങളുണ്ട്. അതായത് പപ്പായയുടെ ഇല, പയറിൻ്റെ ഇല, അതുപോലെ പേരയുടെ ഇല, പാഷൻ ഫ്രൂട്ടിൻ്റെ ഇല, അങ്ങനെ ഒരുപാട് ഇലകൾ കോഴികൾ കഴിക്കുന്ന ഇലകളുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന ഇലകൾ നിങ്ങൾ കുറച്ച് കളക്ട് ചെയ്യുക. പിന്നെ അതിന് ശേഷം നിങ്ങൾ ഈ അരിത്തവിട് കുറച്ചെടുക്കുക. പിന്നെ നമുക്ക് വീട്ടിൽ വീട്ടുകളിൽ നിന്ന് കിട്ടുന്ന ഫുഡിൻ്റെ വേസ്റ്റ് നമ്മൾ കളക്ട് ചെയ്യുക. അതിൽ മീനിൻ്റെ വേസ്റ്റിനായാലും കുഴപ്പമില്ല. അതുപോലെ നമ്മൾ വീട്ടിൽ നിന്ന് എന്ത് വേസ്റ്റായാലും അത് നമുക്ക് അതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് അതിൽ നമ്മൾ കുറച്ച് നമ്മൾ ഈ ഇത്തിളിൻ്റെ വെള്ളം ഇത്തിരി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം അത് കാൽസ്യത്തിന് വേണ്ടിയിട്ടാണ്, അത് നമ്മൾ കുറച്ചൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ അത് മുട്ട കൂടുതൽ കിട്ടാനായിട്ട് അത് നല്ലതാണ് നമുക്ക്. അപ്പോൾ അതൊന്ന് ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഈ കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മുട്ടത്തീറ്റ വാങ്ങിച്ച് നിങ്ങൾക്ക് കൊടുക്കുന്ന അതേ മുട്ട തന്നെ നിങ്ങൾക്ക് ഈ തീറ്റയിൽ നിന്നും നമുക്ക് കിട്ടാറുണ്ട് നമുക്ക്. ഇനി നിങ്ങൾ കോഴി കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ച് സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇൻക്യുബേറ്റർ വാങ്ങിക്കുക. എന്നിട്ട് മുട്ട വന്ന് നമ്മളതിൽ വെച്ചിട്ട് വിരിയിപ്പിച്ച് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഫാം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാം നിങ്ങൾക്ക്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതുവരെ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. Good bye.